2023 September 7-നാണ് സഹോദരിമാരായ മെഡലിനും മേരിലിസയും ഒരു തീർത്ഥയാത്ര ആരംഭിച്ചത്. പാരീസിലെ കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച 19-കാരിയായ മെഡലിനും 22-കാരിയായ മേരി ലിസയും 8 മാസമെടുത്താണ് പാരീസ് മുതൽ ജെറുസലേം വരെയുള്ള തങ്ങളുടെ കാൽനട തീർത്ഥയാത്ര പൂർത്തിയാക്കിയത്. ഈ തീർത്ഥാടനം ദൈവത്തിന് വേണ്ടിയുള്ള ഒരു അന്വേഷണമായിരുന്നു. അത് വിജയകരമായി പൂർത്തിയായി. ദൈവത്തെ വിശ്വസിക്കാമെന്നും അവിടുത്തെ ആശ്രയിക്കാമെന്നും എല്ലാ കാര്യങ്ങളും അവിടുന്ന് ക്രമീകരിക്കുമെന്നും സുവിശേഷം ഒരു തമാശയല്ലെന്നും ഞങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് ഈ സഹോദരിമാർ അഭിപ്രായപ്പെട്ടു. 2 മാസങ്ങൾക്ക് ശേഷം ലൂയിസ് അന്റോണിയ എന്ന 24-കാരനും കാൽനടയായി പാരീസിൽ നിന്ന് ജെറുസലേമിലേക്ക് ഒരു തീർത്ഥയാത്ര ആരംഭിച്ചു. മെഡലിൻ മേരി സഹോദരിമാർ അൽബേനിയയിൽ വെച്ച് അന്റോണിയോയെ കണ്ടുമുട്ടിയപ്പോൾ യാത്ര കൂടുതൽ ദൈവാനുഭവം നിറഞ്ഞതായി. മെഡലിൻ മേരി സഹോദരിമാർ ഈ കാൽനട യാത്ര ആരംഭിച്ചത് വലിയ ഒരുക്കങ്ങളൊന്നുമില്ലാതെയാണ്. വളരെ ചെറിയ ബാഗുമായാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. ഭക്ഷണം, താമസം, സംരക്ഷണം ഇതെല്ലാം ഞങ്ങൾ ദൈവത്തെ ഭരമേൽപ്പിക്കുകയായിരുന്നുവെന്നും എല്ലാ വൈകുന്നേരങ്ങളിലും ഭക്ഷണത്തിനും താമസത്തിനുമായി ദൈവം ഞങ്ങൾക്ക് ഇടമൊരുക്കിയിരുന്നുവെന്നും മെഡലിൻ മേരി സഹോദരിമാർ പറഞ്ഞു. ഈ യാത്ര തികച്ചും സാധാരണമായിരുന്നു. എങ്കിലും ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. ദിവസത്തിന്റെ 3 നേരങ്ങളിലും പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ ഈ ദൗത്യത്തിന്റെ പൂർത്തീകരണത്തിനായി പരിശുദ്ധ അമ്മയോടുള്ള ജപമാല അർപ്പണം ഞങ്ങൾക്ക് ധൈര്യം പകർന്നിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. മെഡലിൻ മേരി സഹോദരിമാർ യാത്ര ആരംഭിച്ചതിനു ശേഷമാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതെങ്കിലും അവർ സധൈര്യം മുന്നോട്ടു പോവുകയായിരുന്നു. Switzerland, Germany, Austria, Slovenia, Croatia എന്നീ രാജ്യങ്ങളിലൂടെ കടന്ന് മെഡ്ജ്ഗോറിയയിൽ ഒരു മാസം താമസിച്ചതിന് ശേഷമാണ് അവർ അൽബേനിയയിൽ വെച്ച് അന്റോണിയോയെ കണ്ടുമുട്ടുന്നത്. അതും അവരുടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരമായിരുന്നു. തുർക്കിയിലൂടെയുള്ള യാത്രയ്ക്കായി ഞങ്ങൾക്കൊരു സഹയാത്രികനെ തരണമെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അൽബേനിയയിൽ വെച്ച് ഞങ്ങൾ അന്റോണിയോയെ കണ്ടുമുട്ടി എന്നവർ പറഞ്ഞു. തുർക്കിയിലൂടെയും പിന്നീട് ഗ്രീസിലൂടെയുമുള്ള യാത്രകൾ അതിമനോഹരമായിരുന്നെന്ന് മൂവരും സാക്ഷ്യപ്പെടുത്തുന്നു. കണ്ടുമുട്ടിയവരെല്ലാം സഹായഹസ്തങ്ങളുമായി ഞങ്ങളെ സ്വീകരിച്ചു. അവരിലൂടെ ദൈവമെല്ലാം ഞങ്ങൾക്ക് പ്രദാനം ചെയ്തു. സൈപ്രസിൽ നിന്ന് മൂവർ സംഘം വീണ്ടും പിരിഞ്ഞുവെങ്കിലും സ്വർഗാരോപണ തിരുനാളിന്റെ അന്ന് സഹോദരിമാർ രണ്ടുപേരും വിശുദ്ധ നാട്ടിലെത്തി. പെന്തക്കുസ്ത തിരുനാളിന് അന്റോണിയോയും. 4500 കിലോമീറ്റർ ദൂരം പിന്നിട്ടപ്പോഴാണ് ക്രിസ്തു ജെറുസലേമിൽ മാത്രമല്ല ഓരോ നിമിഷവും ഈ യാത്രയിൽ എന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന സത്യം ഞാൻ അറിഞ്ഞതെന്ന് മെഡ്ലിൻ സാക്ഷ്യപ്പെടുത്തുന്നു. 8 മാസങ്ങൾക്ക് ശേഷമുള്ള യാത്രയിൽ വലിയ ദൈവാനുഭവമായി എത്തിയ ഈ മൂവർ സംഘം പറയുന്നു, ഇതുപോലെയൊരു യാത്ര എല്ലാവർക്കും സാധ്യം ആവണമെന്നില്ല. പക്ഷേ ദൈവം നിങ്ങളെ വിളിക്കുന്നുവെങ്കിൽ സമാധാനത്തിൽ യാത്ര തുടങ്ങുക. ദൈവമാണ് വിളിച്ചതെങ്കിൽ അവിടുന്നെല്ലാം പ്രദാനം ചെയ്യും. International desk, Shekinah news.